പലപ്പോഴും കേരള പോലീസിനെ കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ നമുക്കുണ്ടായിട്ടുണ്ടല്ലേ? എന്നാൽ ചില സമയങ്ങളിൽ കേരള പോലീസിനോട് വല്ലാത്ത ആദരവും ബഹുമാനവും തോന്നും. അത്തരമൊരു നിമിഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയ ഷഹാനയുടെ ആത്മഹത്യയ്ക്ക് ശേഷം ഷഹാനയുടെ ഭർത്താവ് വാഹിദിനെ കേരള പോലീസ് പിടികൂടിയിരിക്കുന്നു. എന്തായിരുന്നു ഷഹാനക്കുണ്ടായിരുന്ന കുറ്റങ്ങൾ? shahana കറുത്തതാണ്, ഷഹാനയ്ക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഇതെല്ലാം ഒത്തിണങ്ങിയൊരു വാഹിദ് അദ്ദേഹം പേടിച്ചിട്ട് ദുബായിൽ നിന്ന് നാട്ടിലെത്തിയിരിക്കുന്നു. ദുബായിൽ പിടികൊടുക്കണ്ട, ദുബായിലുള്ള നിയമങ്ങളൊക്കെ കടുത്തതാണ് എന്നറിഞ്ഞത് കൊണ്ട് തന്നെ ആയിരിക്കും ഒരാഴ്ച കൊണ്ട് നാട്ടിലേക്ക് വരാനൊരുങ്ങിയത്. അല്ലെങ്കിൽ ഇവിടെ തന്നെ കുറ്റം ചെയ്തവർ പുറത്തോട്ട് അബ്രോഡിലൊക്കെ കടന്നു കളയുന്നൊരു സാഹചര്യത്തിൽ വാഹിദ് എന്തിനായിരിക്കാം ഇത്രയും പെട്ടെന്ന് നാട്ടിലോട്ട് വന്നത്? ചിലപ്പോൾ കമ്പനി പെട്ടെന്ന് തന്നെ എക്സിറ്റ് അടിച്ച് നാട്ടിൽ വിട്ടതായിരിക്കാം, അല്ല എങ്കിൽ വരേണ്ടതായ പ്രത്യേക എന്തെങ്കിലും കാരണമുള്ളത് കൊണ്ടായിരിക്കാം വന്നത്. വരുമ്പോൾ തന്നെ മനസ്സിലുണ്ടായിരുന്നത് ഒളിവിൽ പോകാം, കാരണം മാതാപിതാക്കൾ ഒളിവിൽ പോയിട്ടാണല്ലോ ഉള്ളത്. അപ്പോൾ വാഹിദിനും മാതാപിതാക്കളുടെ കൂടെ ഒളിവിൽ പോകാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് കണ്ണൂർ എയർപോർട്ടിൽ വന്നിറങ്ങിയത്. കരിപ്പൂരായിരുന്നല്ലോ അവർക്ക് വരാൻ എളുപ്പം, എന്നിട്ടും കണ്ണൂർ വന്നിറങ്ങിയത് അതിനു വേണ്ടി തന്നെയായിരിക്കാം. എന്തായാലും പോലീസ് പിടിയിലായിരിക്കുന്നു. അതിന് കേരള പോലീസിനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഷഹാനയുടെ ആത്മാവിന് അതൊരു വലിയൊരു ശാന്തി തന്നെയാണ്. എന്തായാലും shahana എത്രത്തോളം ഈ ഭൂമിയിൽ വേദനിച്ചാണ് പോയത് എന്ന് നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. കാരണം വെറും 20 ദിവസം മാത്രം കൂടെ നിന്ന ഭർത്താവ് ഇത്രയും കുറ്റപ്പെടുത്തി കാല് പിടിച്ച് എന്നെ ഒഴിവാക്കരുതേ എന്ന് പറഞ്ഞിട്ടും ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും ഒരു ഇതും കാണിച്ചില്ല ഷഹാനയോട്, ഒരു ദയവും കാണിക്കാതെ എപ്പോഴും എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. അത് shahana എന്തെങ്കിലും ചെയ്തത് കൊണ്ടാണെങ്കിൽ നമുക്ക് ആ കുട്ടി അങ്ങനെ ചെയ്തതല്ലേ എന്ന് വിചാരിക്കാം. പക്ഷേ കറുത്തതിൻ്റെ പേരിൽ ദൈവം നമ്മളെ സൃഷ്ടിക്കുമ്പം തന്നെ നമുക്കൊരു രൂപവും കളറും തരുന്നുണ്ട്. അതിനാ പെൺകുട്ടി എന്ത് ചെയ്തിട്ടാണ്? അങ്ങനെയുള്ളവരെ ഇവർക്ക് തിരഞ്ഞെടുക്കുമ്പം തന്നെ വേണ്ട, ഈ പെൺകുട്ടി കറുത്തിട്ടാണ്, അല്ലെ ഈ പെൺകുട്ടി തടി കൂടുതലാണ് എന്ന് പറഞ്ഞ് അന്ന് തന്നെ വേണ്ട എന്ന് വെക്കുന്നതിന് പകരം ആ പെൺകുട്ടിക്ക് മോഹം കൊടുത്തു, പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞു, പെൺകുട്ടിയെയും കൂട്ടി വസ്ത്രങ്ങളൊക്കെ എടുക്കാൻ പോയി. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞു. 20 ദിവസം കൂടെ താമസിച്ച് തിരിച്ചു പോയതിന് ശേഷം ഭാര്യയ്ക്ക് നിറം കുറവാണ്, ഇംഗ്ലീഷ് അറിയില്ല, അങ്ങനെ നൂറായിരം കുറ്റങ്ങൾ, കൂടെ കൊട പിടിക്കാൻ സ്വന്തം ഉമ്മയും. എന്തായാലും മകൻ അങ്ങനെ പറയുമ്പോൾ ഒന്നുകിൽ ഉമ്മ തിരുത്തി കൊടുക്കണം, അല്ലെങ്കിൽ ഉമ്മ അങ്ങനെ പറയുമ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ട് കഴിച്ച പെൺകുട്ടിയാണ്, എനിക്കിതൊരു പോരായ്മയല്ല എന്ന് പറയേണ്ട വാഹിദെ, നിങ്ങൾ ചെയ്തത് ഏറ്റവും ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ദ്രോഹമാണ്. അവഹേളനത്തിൻ്റെ അങ്ങേ അറ്റമായതുകൊണ്ടായിരിക്കുമല്ലോ ഈ പെൺകുട്ടി ഈ ലോകം വിട്ടു പോവാൻ തന്നെ കാരണം. എന്തായാലും പഠിക്കുന്ന ഒരു പെൺകുട്ടി, 19 വയസ്സ് മാത്രമുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടി ജീവിതം അവസാനിപ്പിച്ച് വെറും ഒരു 20 ദിവസത്തെ ദാമ്പത്യ ബന്ധം, ജീവിതത്തിന് ശേഷം ഈ ലോകം വിട്ടു പോവാൻ കാരണമായ വാഹിദിനും കുടുംബത്തിനും കടുത്ത ശിക്ഷ തന്നെ നമ്മുടെ പോലീസും നമ്മുടെ കോടതിയും കൊടുക്കുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ഏതായാലും വാഹിദിനോ കുടുംബത്തിനോ അങ്ങനെയൊരു അവസരമില്ലാതിരിക്കട്ടെ. നമുക്ക് എത്ര വെളുപ്പുണ്ടെങ്കിലും എത്ര സൗന്ദര്യമുള്ളവർ അല്ല, അങ്ങനെയുള്ള അസുഖങ്ങളെക്കാളും ചെറിയൊരു അസുഖം, ഒരു അലർജി വന്നാൽ പോലും മുഖം തടിച്ച് വീർത്തോ അങ്ങനെ എന്തെങ്കിലുമായി നമ്മുടെ രൂപം തന്നെ നഷ്ടപ്പെടാം. അത്രയേ ഉള്ളൂ ഈ കളറും സൗന്ദര്യമൊക്കെ. അതിനു പകരം എല്ലാ ദിവസവും അവഹേളനം കൊടുത്ത് ആ കുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ചു. ഇത്രയും കുറ്റങ്ങൾ ആ പെൺകുട്ടിക്ക് കണ്ടുപിടിക്കുമ്പോൾ 20 ദിവസവും അതിനു മുൻപുള്ള ദിവസങ്ങളിലും നിങ്ങളെ സ്നേഹിച്ച ആ മനസ്സ് നിങ്ങൾ കാണാതെ പോയോ? കറുപ്പെന്നും ഇംഗ്ലീഷ് അറിയില്ലെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ ആ സ്നേഹത്തിനൊരു തരിമ്പും വില നിങ്ങൾ കൽപ്പിച്ചില്ലേ? മാതാപിതാക്കൾ ചെയ്യുന്നത് പോട്ടെ, ഇത്രയും ദിവസം നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളെ ഫോൺ വിളിച്ച് നിങ്ങൾക്ക് വേണ്ടി നാട്ടിൽ കാത്തിരുന്നൊരു പെൺകുട്ടിയെ വെറുമൊരു നിറത്തിൻ്റെ പേരിൽ മാത്രം കുറ്റപ്പെടുത്തി അവളോട് ഒഴിഞ്ഞു പോകാൻ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് വേദനിച്ചില്ലേ? കർമ്മ എന്നൊന്നുണ്ട്, അതെല്ലാവർക്കും പിന്തുടരുന്നൊരു കാര്യമാണ്. നിങ്ങൾക്കും ആ കർമ്മ പിന്തുടരും. അത് നിങ്ങൾ കാത്തിരിക്കണം. എന്തായാലും വാഹിദിനെ പോലെ അല്ലേ അതിനേക്കാൾ മുകളിലായി shahanaയെ ദ്രോഹിച്ച വാഹിദിൻ്റെ മാതാപിതാക്കളെയും ഒളിവിൽ നിന്ന് ഉടനടി പോലീസ് കണ്ടുപിടിക്കുമെന്നുള്ള പ്രത്യാശയോടുകൂടി തന്നെ നമുക്ക് കാത്തിരിക്കാം.